നമസ്കാരം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും കേരളത്തിൽ എല്ലാ മണ്ഡലങ്ങളും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമായി കഴിഞ്ഞു. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും സ്ഥാനാർത്ഥികൾ മണ്ഡലത്തിലെത്തുന്ന പരിപാടികൾ കൂടി കഴിഞ്ഞ ദിവസത്തോടുകൂടി പൂർത്തിയായി. വിവിധ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾ എല്ലാവരും ലാൻഡ് ചെയ്തു. ചില മണ്ഡലങ്ങളിൽ ഇനി BJPയുടെ സ്ഥാനാർത്ഥികൾ വരാനുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമായി ബാക്കിയുള്ളത്. എന്നാൽ പോലും ഇരു മുന്നണികൾ പ്രധാന മത്സരം നടക്കുന്ന BJPക്കും പ്രധാന സാന്നിധ്യമുള്ള മണ്ഡലങ്ങളിലൊക്കെ തന്നെ സ്ഥാനാർത്ഥികളായി കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്കറിയാവുന്ന കാര്യം. മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ മണ്ഡലത്തിലെത്തിയതിൻ്റെ പ്രാഥമികമായ ഒരു പരിശോധന നമ്മൾ ഉദ്ദേശിക്കുകയാണ്. ആ കൂട്ടത്തിൽ VADAKARA പാർലമെൻറ്റ് മണ്ഡലമാണ് കേരളത്തിൻ്റെ ആകെ ശ്രദ്ധ നേടിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം SHAFI PARAMBIL കൂടി അവിടെ ലാൻഡ് ചെയ്തതോടുകൂടി KK Shailaja ടീച്ചറും ഷാഫി പറമ്പിലും എന്ന രണ്ട് ഇക്വേഷൻ, ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം കൊണ്ട് തന്നെ കേരളത്തിൻ്റെ ആകെ ശ്രദ്ധ ആ മണ്ഡലത്തിലേക്ക് പോയിട്ടുണ്ട്. ഷാഫിയുടെ വരവ് ഒരു ഒന്നൊന്നര വരവായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്നു. ടീച്ചർ നേരത്തെ തന്നെ അവിടെ എത്തി ഒരു റൗണ്ട് എല്ലായിടത്തും പ്രാഥമികമായ സന്ദർശനം ഉൾപ്പെടെ കഴിയുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് ഷാഫി വരുന്നത്. നമ്മൾ ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത് VADAKARA മണ്ഡലത്തിൻ്റെ രണ്ട് സ്ഥാനാർത്ഥികളുടെയും സാധ്യതകൾ എന്താണ് എന്ന് പരിശോധിക്കാനാണ്. അതിൻ്റെ ഭാഗമായി ആദ്യത്തെ വീഡിയോ ഷാഫി പറമ്പിലിൻ്റെ 5 പ്രധാനപ്പെട്ട സാധ്യതകൾ എന്താണ്, ഷാഫിക്ക് ഗുണമാകുന്ന ആ 5 കാര്യങ്ങൾ വിശദമായി തന്നെ പരിശോധിക്കുകയാണ്. രണ്ടാമത്തെ വീഡിയോ ശൈലജ ടീച്ചറുടെ സമാനമായ നിലയിലുള്ള സാന്നിധ്യം എങ്ങനെയാണ് ബാധിക്കുക എന്നുള്ളതാണ്. അത് രണ്ടാമത്തെ വീഡിയോ ആയി നമ്മൾ പബ്ലിഷ് ചെയ്യും. ഇത് ആദ്യത്തെ വീഡിയോ ആണ്. SHAFI PARAMBIL മണ്ഡലത്തിലേക്ക് വരുന്നത് മുരളീധരൻ പോയ സാഹചര്യത്തിലാണ്. കെ മുരളീധരൻ മണ്ഡലത്തിൽ കഴിഞ്ഞ 5 വർഷം പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിന് കേരളത്തിലാകെ തലയെടുപ്പുള്ള ഒരു സാന്നിധ്യമായി അടയാളപ്പെടുത്താൻ കഴിഞ്ഞിരുന്നു. ഒപ്പം തന്നെ ലീഗ് ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ സാധ്യതയെ 35% ന്യൂനപക്ഷ വോട്ട് ഉള്ളൊരു മണ്ഡലമാണ്. അതിൽ തന്നെ വലിയൊരു വിഭാഗം മുസ്ലിം ലീഗ് പാർട്ടിയുടെ അംഗങ്ങളോ അനുഭാവികളോ ഒക്കെയാണ്. ഈ സാഹചര്യത്തിലാണ് മുരളീധരൻ അത്തരത്തിലുള്ളൊരു വ്യക്തിത്വം വട്ടിയൂർക്കാവിൽ നിന്ന് VADAKARA എത്തിയതിന് ശേഷം രൂപപ്പെടുത്തിയെടുക്കുകയും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമൊക്കെ ഉണ്ടാക്കിയെടുത്ത് നിൽക്കുമ്പോഴാണ് അദ്ദേഹം തൃശ്ശൂരിലേക്ക് വന്നത്. അപ്പോൾ ഷാഫിയുടെ വരവ് ഏത് നിലയിലാണ് ബാധിക്കുക എന്ന് ആദ്യമൊക്കെ പലർക്കും ആശങ്കയുണ്ടായിരുന്നു. എനിക്ക് അത്തരത്തിലുള്ള ഒരു ആലോചന ഉണ്ടായിരുന്നു. ഷാഫി വരുമ്പോൾ താരതമ്യേന ജൂനിയർ ആണല്ലോ എന്നൊക്കെയുള്ള ഒരു ആലോചന ടീച്ചറെ സംബന്ധിച്ച് പരിശോധിക്കുമുണ്ടായിരുന്നു. എന്നാൽ ഷാഫിയുടെ വരവും ഷാഫിയുടെ മൊത്തത്തിലുള്ള സാന്നിധ്യവും അദ്ദേഹം പാലക്കാട് മണ്ഡലത്തിൽ മാത്രമല്ല കേരളത്തിലാകെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ കൂടി ഇറങ്ങി നടന്നപ്പോഴൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വവുമൊക്കെ നോക്കുമ്പോൾ ശൈലജ ടീച്ചർക്ക് കിടപിടിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായി ആദ്യം തന്നെ നമ്മൾ മനസ്സിലേക്ക് ഷാഫിയെ എടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഷാഫിയുടെ വ്യക്തിത്വം, ഫ്രഷ്നെസ് VADAKARA യിൽ പ്രധാനമാണ്. കാരണം മുരളീധരൻ കഴിഞ്ഞ 5 വർഷം ഈ സിറ്റിംഗ് MP-മാരുടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അങ്ങനെ സാന്നിധ്യമായിരുന്നെങ്കിൽ തിരിച്ചടിച്ച് കളയും. പ്രതാപനൊക്കെ ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന പ്രശ്നം അതായിരുന്നു. അത് അതിജീവിക്കാൻ, ആ ഘട്ടത്തെ മറികടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. മുരളീധരൻ കഴിഞ്ഞ 5 വർഷം മണ്ഡലത്തിൽ എങ്ങനെയാണ് ഇടപെട്ടത് എന്നുള്ളതൊക്കെ വലിയ തോതിൽ ഇപ്പോഴാണ് ചർച്ച ചെയ്യുന്നത്. അവിടുന്ന് മടങ്ങിപ്പോയതാണ്, അവിടെ തോൽവിയുടെ ഭീതി ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള ചില ചർച്ചകളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ഷാഫിക്ക് അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഷാഫി ഒരു ഫ്രഷായ മുഖമാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ അവിടെ സാധാരണ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വലിയ ശക്തികളുള്ള ആളാണ്. സാമൂഹ്യ മാധ്യമത്തിന് എന്തുമാത്രം വോട്ടുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷേ ആ തരത്തിലുള്ള ഒരു ഇമേജ് അദ്ദേഹം സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി ഷാഫിക്കുള്ള ഒരു അഡ്വാൻറ്റേജ് ഉള്ളത് തൻ്റെ വ്യക്തിത്വം അവിടെ സ്ഥാപിച്ചെടുക്കാൻ അദ്ദേഹത്തിന് ഈസിയായി കഴിയും എന്നുള്ളതാണ്. ഷാഫിക്ക് രണ്ടാമത് ഗുണകരമായി മാറാൻ പോകുന്നത് TP എഫക്റ്റാണ്. TP Chandrasekharan VADAKARA യുടെ, പ്രത്യേകിച്ചും VADAKARA യിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രധാന സന്ധിയിൽ ഒരു ഇടപെടലായി മുന്നോട്ട് വരുന്നുണ്ട്. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹം ആദ്യമായി സ്വതന്ത്രമായി CPM നിന്ന് വിട്ടുപോയി സ്വതന്ത്രമായി മത്സരിച്ച, RMP രൂപീകരിച്ച് മത്സരിച്ച കാലം മുതൽ ഇങ്ങോട്ട് VADAKARA യിൽ CPIM അല്ലെങ്കിൽ LDF പച്ച തൊട്ടിട്ടില്ല. അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. മാത്രമല്ല, TP കൊല്ലപ്പെട്ടതിന് ശേഷം വ്യത്യസ്തമായ, കൂടുതൽ തീവ്രമായി CPM വിരുദ്ധത പ്രകടിപ്പിക്കുന്ന ഒരു വോട്ട് ബാങ്ക് എന്ന് പറയാവുന്ന ഒരു സാഹചര്യം തന്നെ VADAKARA യിലുണ്ട്. അത് ഷാഫിക്ക് ഗുണകരമാകും. ഒരുപക്ഷെ K Muraleedharan ആയിരുന്നെങ്കിൽ ഇത്രയധികം അത് ഗുണകരമാകില്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ K Muraleedharan കഴിഞ്ഞ 5 വർഷമായി ഇക്കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യം പുതിയതായി അവതരിപ്പിക്കുന്ന ഒരു ഫീലിംഗ് ആളുകൾക്ക് കിട്ടുകയുമില്ല. എന്നാൽ പെരിയ ഇരട്ട കൊലക്കേസ് അടക്കം SHAFI PARAMBIL നിരന്തരമായി ഇടപെട്ട രാഷ്ട്രീയ കൊലപാതക കേസുകൾ വേറെയുമുണ്ട്. ഈ സാഹചര്യത്തിൽ ആദ്യമായി വന്ന് ഷാഫിയുടെ രീതിയിൽ ഈ പ്രശ്നത്തെ അവതരിപ്പിക്കുന്നത് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഗുണം ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഭാഗമായി ഷാഫിയും യൂത്ത് കോൺഗ്രസും അത്തരത്തിലുള്ളൊരു പ്ലാനിങ് അവിടെ നടത്തുന്നുണ്ട് എന്ന് ആദ്യ ദിവസത്തെ പ്രചാരണ പൊതുയോഗത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. ഒപ്പം TP ചന്ദ്രശേഖരൻ്റെ വീട്ടിൽ പോയി SHAFI PARAMBIL തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചു. KK രമയുടേതടക്കം TP ചന്ദ്രശേഖരൻ്റെ അമ്മയുടേതുൾപ്പെടെ അനുഗ്രഹം വാങ്ങിക്കുക എന്നുള്ളൊരു ചടങ്ങ് കൂടി അവർ ഉണ്ടാക്കി. ഒപ്പം തന്നെ VADAKARA യിലെ തെരഞ്ഞെടുപ്പ് TP ചന്ദ്രശേഖരനെ വധിച്ചവരോടുള്ള പ്രതികാരമായി തന്നെ ഈ ഘട്ടത്തിൽ SHAFI PARAMBIL അവതരിപ്പിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അതിനൊപ്പം ഷാഫി പറമ്പിലിൻ്റെയും UDFിൻ്റെയും ഒപ്പമുള്ള KK Rama എന്ന ശക്തയായ വനിതയാണ്. TP ചന്ദ്രശേഖരൻ്റെ ഭാര്യ എന്നുള്ള നിലയിൽ അവർക്ക് നേരത്തെ തന്നെ രാഷ്ട്രീയ പ്രവർത്തന പരിചയം ഉള്ള ഒരാൾ എന്നുള്ള നിലയിലും കൃത്യമായി RMPയുടെ രാഷ്ട്രീയം VADAKARA മണ്ഡലത്തിൽ ആവിഷ്കരിച്ചെടുക്കാനും അതിനനുസരിച്ചിട്ടുള്ള രാഷ്ട്രീയ ബോധ്യം ആളുകളിലേക്ക് എത്തിക്കാനും KK രമയ്ക്ക് കഴിയുന്നുണ്ട്. ഷാഫി പറമ്പിലിൻ്റെ പ്രചാരണത്തിലും അവർ അത് കൃത്യമായി അവതരിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇതിനൊപ്പം തന്നെ വിശകലനം ചെയ്യേണ്ട കാര്യമാണ് VADAKARA മണ്ഡലത്തിൽ TP ചന്ദ്രശേഖരൻ്റെ സാന്നിധ്യത്തിന് ശേഷമുള്ള അല്ലെങ്കിൽ RMPയുടെ സാന്നിധ്യത്തിന് ശേഷമുള്ള രാഷ്ട്രീയമായ വഴിത്തിരിവ്. TP Chandrasekharan CPM വിട്ടു വന്നതിന് ശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ, അതായത് 2009 മുതലുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നമുക്കൊന്ന് കണ്ണോടിച്ച് നോക്കാം. അപ്പം അതിൻ്റെ ഒരു ആഘാതം എന്തുമാത്രമാണ്, TP effect VADAKARA യിൽ എന്തുമാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാകും. അതുവരെ ദീർഘകാലം ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്നിരുന്ന, പ്രത്യേകിച്ചും CPMൻ്റെ ഒരു മേധാവിത്വം തന്നെ ഉണ്ടായിരുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ഉണ്ടായിരുന്നത്. അതിൻ്റെ തുടർച്ചയായി TP party വിട്ടുപോയതിനു ശേഷം 2009 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് അവിടെ വിജയിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ TPക്ക് ഇത്രയധികം സ്വാധീനമുണ്ടാക്കാൻ കഴിയും എന്നൊന്നും നമ്മൾ കരുതിയതല്ല, പൊതുവെ ആരും കരുതിയതല്ല. എന്നാൽ TPയുടെ പാർട്ടി വിട്ട് സ്വതന്ത്രനായി മത്സരിച്ച ആ തെരഞ്ഞെടുപ്പിൽ CPM-ൻ്റെ വലിയൊരു വിഭാഗം വോട്ട് TP Chandrasekharan പിടിച്ചു. ഇതിൻ്റെ തുടർച്ചയായി മുല്ലപ്പള്ളി രാമചന്ദ്രൻ ജയിക്കുകയായിരുന്നു. മുല്ലപ്പള്ളി 4,21,255 വോട്ടാണ് നേടിയത്. P Sathidevi sitting MP ആയിരുന്നു, 3,65,069 വോട്ട് നേടി. ഒപ്പം TP Chandrasekharan സ്വതന്ത്രനായി മത്സരിച്ചപ്പോൾ അതേ തെരഞ്ഞെടുപ്പിൽ 21,833 വോട്ട് നേടി. TP ചന്ദ്രശേഖരൻ്റെ സ്വാധീനമാണ് ആ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായത്. മുല്ലപ്പള്ളിയുടെ ഭൂരിപക്ഷം 56,186 2009-ൽ. പിന്നീട് TP കൊല്ലപ്പെടുന്നു. കൊല്ലപ്പെട്ടതിന് ശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2014-ലാണ്. 2014-ൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ജയം തുടരുന്നു. 4,16,479 വോട്ട് നേടി. CPIM-ൻ്റെ AN ഷംസീറിനോടാണ് മുല്ലപ്പള്ളി ജയിച്ചത്. 4,13,173 വോട്ട് ഷംസീർ നേടി 2014-ൽ. ജയം 3,306 വോട്ടിന് മാത്രമായിരുന്നു. അതായത് 2014 എത്തുമ്പോൾ TPയുടെ വധത്തിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിൽ അതിന് തൊട്ട് മുമ്പ് TP ഉണ്ടായിരുന്ന സമയത്തെ ഭൂരിപക്ഷത്തേക്കാൾ കുറയുകയാണ്. മാത്രമല്ല, ആ തെരഞ്ഞെടുപ്പിൽ RMPയുടെ സ്ഥാനാർത്ഥിയായി P Kumarankutty മത്സരിച്ചിരുന്നു. അദ്ദേഹം 17,229 വോട്ട് പിടിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് 2014 കഴിഞ്ഞ് 2019-ൽ ജയിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് അതിന് തൊട്ട് മുമ്പത്തെ തിരിച്ചുവരവ് TP കൊല്ലപ്പെട്ടതിന് ശേഷം ഞാൻ പറഞ്ഞ 2014-ലെ തെരഞ്ഞെടുപ്പിൽ 3000 ചില്ലറ വോട്ടിന് മാത്രമാണ് മുല്ലപ്പള്ളി ജയിച്ചത്. എന്നാൽ മുല്ലപ്പള്ളിയുടെ കൂടി സിറ്റിംഗ് MP എന്നുള്ള നിലയിൽ ആവർത്തിച്ചുള്ള മത്സരങ്ങളിൽ ഉണ്ടാവുന്ന അലോസരം ചിലപ്പോൾ വോട്ടർമാർക്ക് ഉണ്ടാവുമല്ലോ. എന്നാൽ 2019 പുതിയൊരു സ്ഥാനാർത്ഥിയാണ് അവതരിപ്പിക്കുന്നത്. 2019 K Muraleedharan അവിടെ വരികയാണ്. K Muraleedharan വരുമ്പോൾ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുവരെ സ്വതന്ത്രമായി നിലകൊണ്ടിരുന്ന RMP മുരളീധരന് പിന്തുണ നൽകുന്ന രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടുകയാണ്. K Muraleedharan 5,26,755 vote നേടി. P Jayarajan 4,42,092 vote നേടി. മുരളീധരൻ്റെ ഭൂരിപക്ഷം 84,663 വോട്ട് ആണ് 2019-ലെ, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷം. ഈ സാഹചര്യത്തിൻ്റെ തുടർച്ചയായാണ് 2024 SHAFI PARAMBIL തെരഞ്ഞെടുപ്പിനെ നേരിടാൻ VADAKARA യിലേക്ക് എത്തുന്നത്. ഇങ്ങനെ ഒരു അനുകൂല സാഹചര്യം ഷാഫി പറമ്പിന് ഉണ്ട്. പ്രത്യേകിച്ചും RMP effect അല്ലെങ്കിൽ TP effect VADAKARA യിലുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനെ മറികടക്കാൻ ശൈലജ ടീച്ചറെ വെച്ചാണ് LDF തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ടീച്ചറുടെ മുഖം അതിനെ മറികടക്കാനുള്ള സാഹചര്യമായി മാറും എന്നുള്ളതാണ് CPM-ൻ്റെ ആത്മവിശ്വാസം. നാലാമത് തുണയാകുന്ന മറ്റൊരു കാര്യം എനിക്ക് തോന്നുന്നത് VADAKARA യിൽ മാത്രം സാധ്യമായൊരു കാര്യമാണ്. ഒരുപക്ഷെ മലപ്പുറത്തൊന്നും കാണാൻ കഴിയാത്ത വിധം മലപ്പുറത്ത് ആര്യാടൻ്റെയൊക്കെ കാലത്ത് വലിയ ബുദ്ധിമുട്ട് കോൺഗ്രസിനൊക്കെ ഉണ്ടാക്കിയ ഒരു പ്രശ്നമാണ് ലീഗുമായിട്ടുള്ള നിരന്തര യുദ്ധം കോൺഗ്രസിൻ്റെ. ചിലപ്പോൾ കാസർഗോട്ടൊക്കെ പല രീതിയിൽ, കണ്ണൂർ തന്നെ ഇലക്ഷനൊക്കെ വരുമ്പോൾ പല രീതിയിൽ കാണാം. എന്നാൽ VADAKARA യിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറില്ല. VADAKARA യിൽ ലീഗും കോൺഗ്രസും ഏറ്റവും ഒടുവിൽ RMPയും കൂടി ഈ ത്രിമൂർത്തി എന്ന് പറയാവുന്ന രീതിയിൽ മൂന്ന് പാർട്ടികളുടെ വലിയ ഐക്യം അവിടെ പ്രധാനപ്പെട്ടൊരു ശക്തിയായി UDFന് ഒപ്പം നിൽക്കും. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ എല്ലാം ലീഗാണ് അവിടെ ചെയ്തു വരുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ 35% മുസ്ലിം വോട്ടുള്ള ഒരു മണ്ഡലത്തിൽ, വലിയൊരു വിഭാഗം മുസ്ലിം ലീഗിനെ പിന്തുണയ്ക്കുന്ന മണ്ഡലത്തിൽ ആ ലീഗിൻ്റെ പിന്തുണ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഷാഫിക്ക് വേണ്ടി എത്തിയ വലിയ ആൾക്കൂട്ടത്തെ കണ്ടു. അത് തന്നെ ലീഗിൻ്റെ പ്രത്യേകമായ താല്പര്യത്തിൻ്റെ ലക്ഷണങ്ങളാണ് അതെല്ലാം. കോൺഗ്രസിൻ്റെ നമുക്കറിയാലോ, കോൺഗ്രസിന് സംഘടിതമായ എന്ത് സംവിധാനമാണ് പ്രയോഗിക്കപ്പെടുക എന്ന് നമുക്ക് അവരുടെ സമരാഗ്നി ജാഥ അതിലൂടെയൊക്കെ കടന്നു വന്നപ്പോൾ മനസ്സിലായതാണ്. ഇത് മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രത്യേക താല്പര്യത്തിൽ അവരുടെ ആവേശം പ്രധാനപ്പെട്ട ഒരു മണ്ഡലം പിടിച്ചെടുക്കുക അല്ലെങ്കിൽ നിലനിർത്തുക എന്നുള്ള അവരുടെ ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന ഒരു ആവേശം അവിടെയുണ്ട്. അതുകൊണ്ട് മുസ്ലിം ലീഗ്, കോൺഗ്രസ്, RMP ഈ പറഞ്ഞ പോലെ TPക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പാർട്ടിയാണ്. അവർക്ക് CPIM തോൽപ്പിക്കുക എന്നുള്ളത് RMPയുടെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ, പ്രത്യേകിച്ച് മുരളീധരൻ മാറിയതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ ഷാഫിയെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് RMPയെ സംബന്ധിച്ച് വിജയം അനിവാര്യമാക്കുന്ന ഘടകമാണ്. അതുകൊണ്ട് ഈ മൂന്ന് പാർട്ടികളുടെ ഒരുമ ഷാഫിക്ക് വലിയ ആത്മവിശ്വാസം നൽകും. അഞ്ചാമത്തേത് കേരളത്തിൽ എല്ലായിടത്തും ഉള്ളതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനെതിരായ പ്രചാരണം. പൊതുവെ UDFൻ്റെ സ്ഥാനാർത്ഥികൾ കേന്ദ്ര സർക്കാരിനെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രചാരണങ്ങൾക്ക് സാധ്യത മുന്നോട്ട് വെക്കാറില്ല. അത് അവർക്ക് തന്നെ ഗുണകരമാവില്ല എന്നുള്ളത് കൊണ്ടാകാം. അതുകൊണ്ടുകൂടിയാകാം VADAKARA യിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ആദ്യ ഷാഫി എത്തിയതിനു ശേഷമുള്ള ആദ്യ യോഗത്തിൽ തന്നെ പ്രധാനമായി ഉന്നയിച്ചത് സംസ്ഥാന സർക്കാരിനെതിരായുള്ള പ്രചാരണങ്ങളാണ്. അതിൻ്റെ വിലക്കയറ്റം, പെൻഷൻ കിട്ടാത്ത പ്രശ്നം, ശമ്പള പ്രശ്നം മുതൽ ഏറ്റവും ഒടുവിൽ മരപ്പെട്ടി വരെ അവിടെ പ്രചാരണ യോഗത്തിൽ വിഷയമായി. ആ അർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരത്തെ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത് VADAKARA യിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനെ അനുകൂലമായി ഉപയോഗിക്കാൻ വേണ്ടി അവർ മാക്സിമം ശ്രമിക്കും. അതവർക്ക് തുണയേകുന്ന ഒരു പ്രചാരണ ഉപാധിയാണ്. അത് വോട്ടാകുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും UDFൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും ഉള്ളതുപോലെ തന്നെ VADAKARA യിൽ ഉള്ള ഒരു സാധ്യത, വ്യത്യസ്തമായൊരു സാധ്യത അതാണ്. ബാക്കിയെല്ലാം VADAKARA യ്ക്ക് മാത്രമുള്ള ആനുകൂല്യമാണ്. അത് ഷാഫി പറമ്പിലിന് ഗുണമാകുമോ എന്നുള്ളതാണ് നമുക്ക് തെരഞ്ഞെടുപ്പ് വരെ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം. എന്തായാലും മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഷാഫി പറമ്പിലിന് അല്ലെങ്കിൽ UDF സ്ഥാനാർത്ഥിക്ക് VADAKARA യിൽ വലിയ ഒരു ആധിപത്യ സാധ്യതയുള്ള പ്രചാരണ ഉപാധികളുണ്ട് എന്നുള്ളതാണ് VADAKARA യിലെ നിലവിലെ സാഹചര്യം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. VADAKARA യിൽ ശൈലജ ടീച്ചർക്ക് തുണയാകുന്ന മണ്ഡലത്തിലെ ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായി പരിശോധിക്കാം. നന്ദി, നമസ്കാരം.